ദേവജിത്തിന്റെ ബന്ധു ശ്രീകേഷ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ ശ്രീകേഷ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ദേവജിത്തിന്റെ ആരോഗ്യസ്ഥിതി അതിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പോൾ I C യുന്ന് മാറ്റിയിട്ടേ ഉള്ളൂ. പിന്നെ ഇന്നലെ സർജറി ഉണ്ടായിരുന്നു. സർജറി കഴിഞ്ഞ് രാവിലെയാണ് റൂമിലോട്ട് മാറ്റിയത്. ഇപ്പോൾ ഇവിടെ അഡ്മിറ്റാണ് നെയ്യാറ്റിൻകര നിംസിൽ.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അവർ പറഞ്ഞിരുന്നോ? കാരണം ഒരു ഫുഡ് ഫെസ്റ്റ് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാണ് മർദ്ദിച്ചത്. കുറേയധികം വിദ്യാർത്ഥികൾ വന്ന് മർദ്ദിച്ചു എന്ന് പറയുന്നു. എന്തെങ്കിലും പറഞ്ഞോ ദേവജിത്ത്?
ആ ദേവജിത്ത് പറഞ്ഞു. ഇന്ന് രാവിലെയാണ് മോൻ്റെ സംസാരിക്കാൻ കഴിഞ്ഞത്. അവിടെ ഇന്നലെ ഫുഡ് ഫെസ്റ്റ് നടക്കുകയായിരുന്നു. അപ്പോൾ ഇവനെ അവിടെ ഫുഡ് ഫെസ്റ്റിൽ എല്ലാം കയറാൻ വേണ്ടി അവർ വിളിച്ചു. അപ്പോൾ ഇവൻ ആ കയറി കയറിയിട്ട് അപ്പോഴെല്ലാം തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയതിൽ എന്തിന് പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് തിരിച്ചിറങ്ങിയെന്ന് പറഞ്ഞ് ആദ്യം ഒരാൾ വന്ന് അവൻ്റെ ഷർട്ടിൽ പിടിച്ചു. ഷർട്ടിൽ പിടിച്ച് അപ്പോൾ ഇവൻ കൈയിട്ട് തട്ടി മാറ്റി. അപ്പോൾ തട്ടി മാറ്റിയപ്പോൾ വേ പുറകിൽ നിന്ന് വേറെ ഇവരെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു പയ്യൻ, സ്കൂളിലെ കുട്ടിയാണെന്ന് തോന്നുന്നു, കോളേജിലെ, ഇവൻ്റെ പുറകിൽ നിന്ന് ചവിട്ടി ഇവനെ തള്ളിയിട്ടു. തള്ളിയിട്ട് ഇവനെ പിന്നെ നിലത്തിട്ട് ചവിട്ടി. പിന്നെ ഏതോ ഒരു ഒരു ഒരാളാണ് ഇവൻ്റെ ഈ കഴുത്തിന് ചെവിയുടെ മുകളിലായിട്ട് കത്തി കൊണ്ട് കുത്തിയത്.
ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് college അധികൃതർ എന്തെങ്കിലും പ്രതികരിച്ചോ? കാരണം നിങ്ങൾ അവരുമായി സമീപിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
അല്ല, ഞങ്ങൾ അവരെ ഇന്നലെ സമീപിച്ചാരും വന്നില്ല. ഇന്നിപ്പോൾ ഈ ചാനലെല്ലാം ന്യൂസ് ആയതിനു ശേഷം ഇന്നിപ്പോൾ മൂന്ന് മണിക്ക് ശേഷം അവിടെ നിന്ന് കോളേജിൽ നിന്ന് പ്രിൻസിപ്പാളും മുൻ കുറച്ച് സാറുമാരുമായിട്ട് ഇവിടെ വന്നിരുന്നു.
കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ തീരുമാനം?
അതെ അതെ, അതിൽ മാറ്റമൊന്നുമില്ല.
ഈ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ദേവജിത്ത് എന്ന് മനസ്സിലാക്കുന്നു. ഇതിനു മുമ്പും ഇങ്ങനത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ഈ ഭീഷണിയോ അല്ലെങ്കിൽ ഇത്തരത്തിലോ അവിടെ പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇവൻ ഇങ്ങനെ കോളേജിൽ പോകുന്നു, മൂന്നാം വർഷം വിദ്യാർത്ഥിയാണ്. പക്ഷേ ഇതിന് വേറെ രാഷ്ട്രീയപരമായിട്ട് ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല. വേറെ ക്ലാസ്സിൽ മാത്രം കഴിഞ്ഞ് വരുന്നതാണ്. അതിൻ്റെ ഒരു വിദ്വേഷം ഇവർക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ എന്താണ് പറഞ്ഞത്?
ഇനി ഒരു സർജറിയും കൂടെ വേണ്ടി വരും. നാളെ ഇനി ഓർത്തോയുടെ ഡോക്ടർ വന്നിട്ട് അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഇതിന്റെ ചികിത്സാ സഹായം ആരെങ്കിലും അവർ എന്തെങ്കിലും വാഗ്ദാനം ചെയ്തോ? അതോ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കൊക്കെ കിടക്കുമായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ശരി, എന്തായാലും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.